ആ കാടിൻ്റെ ശബ്ദം ഒന്ന് കേട്ടു നോക്കി, എത്ര മനോഹരമാണല്ലേ. ഈ കാട് ഏതാണെന്ന് മനസ്സിലായോ? ഇതാണ് കുട്ടമ്പുഴ മാമലക്കണ്ടം റൂട്ട്. ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ആ കാടിൻ്റെ ശബ്ദവും കേട്ട് നടക്കാൻ എന്ത് രസമാണെന്ന് അറിയാമോ? സൂക്ഷിക്കണം, ആന ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ ശബ്ദം മാത്രമല്ല, നമുക്ക് നടക്കുമ്പോൾ തന്നെ ആരോഗ്യത്തിന്, അതായത് ഓക്സിജൻ ആണ് കിട്ടുന്നത്, ശുദ്ധമായ ഓക്സിജനാണ്. അതും ശ്വസിച്ചിങ്ങനെ നടക്കാൻ എന്ത് രസമാണെന്നറിയാമോ? കഴിഞ്ഞ ദിവസം വാട്സപ്പ് ചാനലോട് ഞാൻ പറഞ്ഞതാണ്, എന്നാലും കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാണ്. ഒക്ടോബർ രണ്ട് മുതൽ എട്ട് വരെ വന്യജീവി വാരാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് മിക്കയിടങ്ങളിലും, അതായത് നാഷണൽ പാർക്കുകൾ, വൈൽഡ് ലൈഫ് സാഞ്ചുറികൾ, ടൈഗർ റിസർവ് കേന്ദ്രങ്ങളൊക്കെ ഫ്രീ ആണ്. അപ്പോൾ കുട്ടികളൊത്ത് അവിടെ യാത്ര ചെയ്യുക. വെറുതെ യാത്ര ചെയ്താൽ മാത്രം പോരാ, കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുക. കാരണം സമൂഹത്തിൽ അറിയേണ്ട ഒരു കാര്യമാണ് വന വനം സംരക്ഷിക്കപ്പെടേണ്ടതെന്ന്. എന്തുകൊണ്ട്? നമ്മുടെ മനുഷ്യരാശിയെ തന്നെ നിലനിർത്തുന്ന ഓക്സിജൻ കിട്ടുന്നത് സമുദ്രത്തിൽ നിന്നാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് വനങ്ങളിൽ നിന്നാണ്. അപ്പോൾ അത് സംരക്ഷിക്കപ്പെടേണ്ട ആവശ്യകതയെക്കുറിച്ച് കുട്ടികൾക്ക്, അതായത് പുതിയ തലമുറക്ക് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതാണ്. വർഷങ്ങൾക്ക് മുമ്പ് കൃത്യമായിട്ട് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ജൂലൈ ഏഴ് ആ കാലഘട്ടത്തിലൊക്കെ വന്യജീവി ദിനമായിട്ടാണ് ആഘോഷിച്ചിരുന്നത്. പിന്നീട് അമ്പത്തഞ്ച് കാലഘട്ടത്തിലാണ് വിവിധ സംസ്ഥാന സർക്കാരുകളും വൈൽഡ് ലൈഫ് ബോർഡും തീരുമാനിച്ചാണ് ഗാന്ധി ജനിച്ച ഒക്ടോബർ രണ്ട് മുതൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു ആഘോഷമായിട്ട് മാറ്റിയത്. അപ്പോൾ എല്ലാ ജന്തു ജീവജാലങ്ങളും സസ്യങ്ങളും നദികളും അരുവികളും ചതുപ്പ് നിലങ്ങളും കുന്നുകളും മലകളും എല്ലാം നശിപ്പിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ അവ സംരക്ഷിക്കപ്പെടേണ്ടെന്നുള്ള ഒരു സന്ദേശം പുതിയ തലമുറക്ക് കൈമാറേണ്ട അത്യാവശ്യമാണെന്നുള്ള ഒരു ദിനമാണ് ഈ വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഏറ്റെടുക്കേണ്ടത്. ഈ കാലഘട്ടത്തിൽ നമ്മൾ നമ്മളോട് തന്നെ സ്വയം ചോദിക്കേണ്ട ഒരു ഒരു ദിനം കൂടിയാണ് കടന്നു പോകുന്നത്. ആ രീതിയിൽ ഞാൻ എന്നോട് തന്നെ സ്വയം ചോദിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഉത്തരവെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റെട്ട് കാലഘട്ടത്തിൽ ഫോട്ടോഗ്രാഫി രംഗത്ത് വന്നതോടുകൂടിയാണ് പ്രകൃതിയെ സ്നേഹിക്കാൻ തുടങ്ങിയത്. അങ്ങനെ മലയും കുന്നും കാടൊക്കെ കയറി ഇറങ്ങി തുടങ്ങി. അതിലൂടെയാണ് എനിക്ക് കുറേ അറിവുകൾ പകർന്നത്. പക്ഷേ പലപ്പോഴും എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, നീ കാടിന് വേണ്ടി എന്ത് ചെയ്തു? അങ്ങനെയാണ് വൃക്ഷത്തൈകളൊക്കെ വിവിധ സ്ഥലങ്ങളിൽ ഇന്ത്യ ഒട്ടാകെ നടാൻ തുടങ്ങിയത്. പിന്നീട് ഒരുപാട് ക്ലാസ്സുകൾ, ഫോറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ക്ലാസ്സുകൾ, അതിൽ രണ്ടായിരത്തി ആറിലാണ് പറമ്പിക്കുളത്ത് ഞാൻ അറ്റൻഡ് ചെയ്തത്. അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതുകൂടാതെ തന്നെ സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലാത്ത ഒരുപാട് ക്ലാസ്സുകൾ പിന്നീടും ഒരുപാട് അറ്റൻഡ് ചെയ്ത്. പിന്നീട് അതിരമ്പള്ളിയിൽ ഇതേപോലെ വോയിസ് ഓഫ് ഷോളയാർ എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലബ്ബ് രൂപീകരിച്ച് അതിലൂടെയുള്ള പ്രവർത്തനങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എൻ എൻ എസിനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എസ് രാജനോടൊപ്പം ചേർന്നൊക്കെ ഒരുപാട് എ കെ ബിയുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരുപാട് ഇടങ്ങളിൽ നിന്നുകൊണ്ട് പല നല്ല പ്രവൃത്തിയിലും ഏർപ്പെടാൻ പറ്റിയതിൽ അതിയായ സന്തോഷം ഇന്ന് ഓർക്കുന്നുണ്ട്. അത് അടുത്ത തലമുറക്ക് പകർന്നു കൊടുക്കാനുള്ള ഒരു എന്താ പറയുക ആരോഗ്യവും മനസ്സൊക്കെ ഇന്നുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത്, പുതിയ തലമുറയോട് മായം ചേർക്കാത്ത ഈ ഓക്സിജൻ എന്നും ഇതേപോലെ നിലനിർത്താൻ വനങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അത് നിങ്ങൾ ഏറ്റെടുക്കേണ്ടതുമാണ്. അപ്പോൾ മറ്റു വീഡിയോയുമായി വീണ്ടും വരും. അതൊരു നമസ്കാരം.